നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മോദി ഗ്യാരണ്ടിക്ക് ബദലുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡൽഹിയിലെ ജനങ്ങൾക്ക് മുന്നിൽ 10 വാഗ്ദാനങ്ങളുമായി ആം ആദ്മി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ. മെയ് 25-ന് ആറാം ഘട്ട വോട്ടെടുപ്പിലാണ് ഡൽഹി ഉൾപ്പെട്ടിരിക്കുന്നത്. കേജ്രിവാൾ കി ഗ്യാരണ്ടി എന്ന തലക്കെട്ടോടു കൂടിയാണ് വാഗ്ദാനങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. എപിയുടെ ഉറപ്പുകൾ പണപ്പെരുപ്പം കുറയ്ക്കുമെന്നും തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരമാകുമെന്നും കേജ്രിവാൾ അവകാശപ്പെട്ടു. വൈദ്യുതിയാണ് ആം ആദ്മിയുടെ വാഗ്ദാനങ്ങളിൽ ഒന്നാമത്. രാജ്യത്തുടനീളം 24 മണിക്കൂറും വൈദ്യുതി ലഭ്യമാക്കുമെന്ന് കേജ്രിവാൾ പ്രഖ്യാപിച്ചു. ഇത്രയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി രാജ്യത്തുണ്ട്, പക്ഷെ പവർ കട്ട് നിലനിൽക്കുന്നു. മോശം ഭരണനിർവഹണം മൂലമാണിത്. ഡൽഹിയിലും പഞ്ചാബിലും ഈ സ്ഥിതിയായിരുന്നു. പക്ഷെ ഞങ്ങളത് തിരുത്തിയെന്നും കേജ്രിവാൾ വ്യക്തമാക്കി. രണ്ടാമത്തെ വാഗ്ദാനമായി കേജ്രിവാൾ ഉയർത്തിക്കാണിക്കുന്നത് വിദ്യാഭ്യാസമാണ്. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുമെന്നാണ് എപി നേതാവിന്റെ അവകാശവാദം. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ മെച്ചപ്പെടുത്തുമെന്നും ഇതിനായി 5 ലക്ഷം കോടി രൂപ ആവശ്യമായി വരുമെന്നും കേജ്രിവാൾ പറഞ്ഞു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും പകുതി വീതം തുക ചെലവഴിക്കുമെന്നും കേജ്രിവാൾ കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും മൊഹല്ല ക്ലിനിക്കുകൾ ആരംഭിക്കുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു മൂന്നാമത്തെ വാഗ്ദാനമായ ആരോഗ്യ മേഖലയെക്കുറിച്ച് കേജ്രിവാൾ നിലപാട് വ്യക്തമാക്കിയത്. സ്വകാര്യ ആശുപത്രികൾക്ക് സമാനമായി സർക്കാർ ആശുപത്രികൾ മെച്ചപ്പെടുത്തും. വലിയ തട്ടിപ്പിന് വഴിയൊരുക്കുന്ന ഇൻഷുറൻസ് ഒഴിവാക്കും. എല്ലാ കോണുകളിലും ആശുപത്രി സംവിധാനം എത്തിക്കും. ഇതിനും 5 ലക്ഷം കോടി രൂപയാകും. ചെലവ് സംസ്ഥാനവും കേന്ദ്രവും ചേർന്ന് നിർവഹിക്കുമെന്നും കേജ്രിവാൾ പറഞ്ഞു. ഇന്ത്യയുടെ ഭൂമി ചൈനീസ് നിയന്ത്രണത്തിൽ നിന്ന് മുക്തമാക്കുമെന്നാണ് നാലാമത്തെ വാഗ്ദാനം. നരേന്ദ്രമോദി സർക്കാർ അവതരിപ്പിച്ച അഗ്നിവീർ പദ്ധതി റദ്ദാക്കുമെന്നും അഞ്ചാമത്തെ വാഗ്ദാനമായി കേജ്രിവാൾ പ്രഖ്യാപിച്ചു. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം കർഷകർക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കും. ഡൽഹിക്ക് സംസ്ഥാന പദവി, യുവാക്കൾക്ക് 2 കോടി തൊഴിലവസരങ്ങൾ, അഴിമതി തുടച്ചു നീക്കും എന്നിവയാണ് മറ്റു വാഗ്ദാനങ്ങൾ. രാജ്യത്തുടനീളമുള്ള വ്യാപാരികൾക്ക് വ്യവസായം നൽകാൻ അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നാണ് 10ാമത്തെ പ്രഖ്യാപനം. കഴിഞ്ഞ 8-10 വർഷമായി വ്യാപാരികൾ വ്യവസായം അവസാനിപ്പിക്കുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നതായി കേജ്രിവാൾ ചൂണ്ടിക്കാണിച്ചു. PMLAയുടെ പരിധിയിൽ നിന്ന് GST ഒഴിവാക്കും. അത് ലളിതമാക്കുകയും ഭരണപരമായും നിയമപരമായും കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും കേജ്രിവാൾ പറഞ്ഞു. ഗ്യാരണ്ടി ഇന്ത്യ സഖ്യ നേതാക്കളുമായി ചർച്ച ചെയ്തിട്ടില്ല എങ്കിലും ഇന്ത്യ സഖ്യ സർക്കാർ അധികാരത്തിലെത്തിയാൽ പദ്ധതികൾ നടപ്പാക്കുമെന്നും കേജ്രിവാൾ പറഞ്ഞു. പുതിയ ഭാരതത്തിനുള്ള കാഴ്ചപ്പാടാണ് 10 ഗ്യാരണ്ടിയിലൂടെ മുന്നോട്ട് വെക്കുന്നതെന്നും കേജ്രിവാൾ പറഞ്ഞു. വിലക്കയറ്റത്തിൽ നിന്ന് ജനങ്ങൾക്ക് മോചനം ഉറപ്പാക്കുമെന്ന് പറഞ്ഞ കേജ്രിവാൾ മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിക്കണോ കേജ്രിവാളിന്റെ ഗ്യാരണ്ടിയിൽ വിശ്വസിക്കണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞു.